നമസ്കാരം. വിവാദ സിനിമയായ the kerala story പള്ളികളിൽ പ്രദർശിപ്പിക്കുന്നതിൽ വിമർശനവുമായി തിരുവനന്തപുരം പാളയം ഇമാം വി.പി. സുഹൈബ് മൗലവി. സമൂഹത്തെ ഭിന്നിപ്പിക്കുന്നത് കലയല്ല, കള്ളം പ്രചരിപ്പിക്കുന്നവരുടെ കയ്യിലെ ഉപകരണം ആകരുത്. ലവ് ജിഹാദ് ഇല്ലെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രി തന്നെ പാർലമെന്റിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് പാളയം ഇമാം പെരുന്നാൾ സന്ദേശത്തിൽ പറഞ്ഞു. പരസ്പര സ്നേഹത്തോടുകൂടി ജീവിക്കുന്ന സമുദായങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാകാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് പലയിടങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് കേരളത്തിൽ വീണ്ടും ചർച്ചയാകുന്ന കേരള story എന്ന സിനിമ. പൂർണ്ണമായും വസ്തുതാവിരുദ്ധമായ കാര്യമാണ് ഇത്തരം സിനിമകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സിനിമ വഴി കുപ്രചരണം നടത്താനാണ് ശ്രമം. ഇതിൽ വഞ്ചിതരാകരുത്. ഇത്തരം സിനിമകൾ പ്രചരിപ്പിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നാം കള്ളം പ്രചരിപ്പിക്കുന്ന ആളുകളുടെ കയ്യിലെ കൂടായി മാറാൻ പാടില്ല എന്ന് പാളയം ഇമാം വി.പി. സുഹൈബ് മൗലവി ആവശ്യപ്പെട്ടു. ബഹുസ്വരതയെ ഉൾക്കൊള്ളുന്ന സർക്കാരിനായി വോട്ട് ചെയ്യണമെന്നും ഈദ് സന്ദേശത്തിൽ അദ്ദേഹം നിർദ്ദേശിച്ചു. പലസ്തീൻ ജനതയെയും പാളയം ഇമാം ഈദ് സന്ദേശത്തിൽ അനുസ്മരിച്ചു. പലസ്തീൻ ജനത അനുഭവിക്കുന്ന വിഷമതകൾ മനസ്സിലാകാതെ പോകരുത്. ഇസ്രയേൽ വീണ്ടും വീണ്ടും കടന്നാക്രമിക്കുന്നു. പലസ്തീനൊപ്പമെന്നാൽ മനുഷ്യത്വത്തിനൊപ്പം, ഇസ്രായേലിനൊപ്പമെന്നാൽ പിശാചിനൊപ്പമാണ്. ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ നിരോധിക്കണം. സയണിസ്റ്റ് അജണ്ടയ്ക്ക് സമമാണ് ഇന്നത്തെ ഇന്ത്യയിലെ അവസ്ഥയെന്നും പാളയം ഇമാം അഭിപ്രായപ്പെട്ടു. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.